നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കപ്പ് ന്യൂസിലാൻഡിന്. What a match, what a team. നമ്മൾ 3 ഓൾറൗണ്ടർമാരും 2 സ്പിന്നർമാരും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രോഹിത് പറഞ്ഞ കാര്യം വിശദീകരിച്ചൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിന് താഴെ ഇപ്പോൾ Pakistan vs New Zealand മത്സരം കഴിഞ്ഞ ഉടനെ ഒരു സുഹൃത്ത് കൊടുത്തിട്ട കമൻറ്റാണിത്: കപ്പ് ന്യൂസിലാൻഡിന്, what a match, what a team. Pakistan എ തോൽപ്പിച്ചതുകൊണ്ടാണോ ന്യൂസിലാൻഡിനെ നിങ്ങൾ കപ്പുറപ്പിക്കുന്നത്? അതിനു മാത്രമൊക്കെ ഈ Pakistan ടീമുണ്ടോ? പിന്നെ നമ്മുടെ നാട്ടിൽ കുറേ കിവീസ് ആരാധകരും ഓസീസ് ആരാധകരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങനെ പറയും. നമ്മളൊന്ന് വിശദമായിട്ട് നോക്കുകയാണ് ഈ Pakistan vs New Zealand മത്സരം വെച്ച് ഈ Pakistan ടീമിന് ടീം ഇന്ത്യയോട് മുട്ടി നിൽക്കാനുള്ള കെൽപ്പുണ്ടോ എന്ന്. കറാച്ചിയിൽ നടന്ന മത്സരം Newzealand 60 റൺസിനാണ് Pakistan എ തോൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ അടുത്ത Pakistan ന്റെ മത്സരം ടീം ഇന്ത്യക്കെതിരെയാണ്. അതുകൂടി പൊട്ടിയാൽ പിന്നെ അവർക്ക് ഈ ടൂർണമെൻറ്റിൽ നിലനിൽപ്പില്ല. അവിടെ കൈ മെയ് മറന്നൊരു പോരാട്ടം. കറാച്ചിയിൽ നിന്ന് ദുബായിലേക്ക് പറന്ന് ഇന്ത്യക്കെതിരെ കളിക്കണം. ഒന്നും Pakistan അനുകൂലമല്ല സാഹചര്യങ്ങൾ എന്നർത്ഥം. അതേസമയം നമ്മൾ എല്ലാ കളികളും കളിക്കുന്നത് ദുബായിലാണ്. നാളെ ഇപ്പോൾ ബംഗ്ലാദേശിനെതിരെ കളിക്കും, അവിടെ തന്നെ നമ്മൾ തുടരും. Pakistan വരും, 23-ാം തീയതി Pakistan എതിരെ കളിക്കും. പിന്നെ Newzealand അങ്ങോട്ടേക്ക് വരും, ന്യൂസിലാൻഡിനെതിരെ നമ്മൾ അവിടെ കളിക്കും. നമ്മൾ സെമി പോയാൽ സെമിയും അവിടെ കളിക്കും, ഫൈനലിലേക്ക് എത്തിയ ഫൈനലും അവിടെ കളിക്കും. സോ അതൊരു അഡ്വാൻറ്റേജാണ് ടീം ഇന്ത്യക്ക്, മറ്റ് ടീമുകൾക്കില്ലാത്ത ഒരു അഡ്വാൻറ്റേജ്. ഇപ്പോൾ Newzealand വേഴ്സസ് Pakistan കളിയിലേക്ക് വന്നാൽ Pakistan ടീം കളിയുടെ ക്രൂഷ്യൽ മൊമെൻറ്റുകളിൽ കളി കൈവിട്ടു. അതാണ് യാഥാർത്ഥ്യം. ഒരർത്ഥത്തിൽ Pakistan സ്വയം തോൽപ്പിച്ചു എന്ന് പോലും പറയാം. ഈ Newzealand ടീമേ ട്രൈ സീരീസിൽ ഫൈനലടക്കം 2 തവണ Pakistan തോൽപ്പിച്ചതാണ്. ഇപ്പോൾ ഈ കളി കൂടി കൂട്ടിയാൽ തുടർച്ചയായി മൂന്നാം തവണയാണ് അവർ Pakistan ഇലിട്ട് Pakistan എ തോൽപ്പിക്കുന്നത്. അവർക്ക് കൃത്യമായിട്ട് Pakistan ന്റെ വീക്ക്നെസ് അറിയാം എന്നർത്ഥം. മാത്രമല്ല, Pakistan സ്വയം തോൽപ്പിച്ചതാണ് ചില ഘട്ടങ്ങളിൽ കളിയുടെ ക്രൂഷ്യൽ മൊമെൻറ്റുകളിൽ കളി കൈവിടുന്ന സ്വഭാവം അത് Pakistan എപ്പോഴുമുണ്ട്. അപ്പോൾ ഇങ്ങനെ തോറ്റൊരു ടീം ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ അവരുടെ അടിവയറ്റിൽ നിന്ന് ചിത്രശലഭങ്ങൾ പറക്കുക എന്നുള്ളൊരു പ്രയോഗമില്ല, ബട്ടർഫ്ലൈസ് ഇങ്ങനെ അണ്ടർബെല്ലിയിൽ ഉണ്ടാവുക എന്ന തരത്തിലുള്ളൊരു പ്രയോഗമില്ലേ, അത് എപ്പോഴും സംഭവിക്കുന്നതാണ്. ഇന്ത്യയോട് ICC ഇവൻറ്റുകളിൽ മുട്ടുമ്പോൾ മുട്ടിടിച്ച് വീഴുന്ന Pakistan. അപ്പോൾ ഇങ്ങനെ തോറ്റു വരുമ്പോൾ ഒന്നുകൂടി വലിയ സമ്മർദ്ദത്തിൽ കളിക്കുമ്പോൾ എന്താകും, അതൊന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ഈ ന്യൂസിലാൻഡിനെതിരെയുള്ള കളിയിലേക്ക് തന്നെ വരാം. ടോസ് ലഭിച്ച Pakistan ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നല്ലോ. അത് റൈറ്റ് ആയിട്ടുള്ള തീരുമാനമായിരുന്നു. കാരണം രണ്ടാം ഇന്നിങ്സിൽ നല്ല ഡ്യൂ ഒക്കെ വരുമ്പോൾ ബാറ്റിംഗ് പാരഡൈസായി മാറും കറാച്ചിയിലെ പിച്ചെന്നായിരുന്നല്ലോ നിരീക്ഷണം. അപ്പോൾ ആ അർത്ഥത്തിൽ അത് റൈറ്റ് ആയിട്ടുള്ള തീരുമാനമായിരുന്നു. പക്ഷേ കളി കൈവിട്ടു പോയത് എവിടെയാ? 2-3 പ്രധാന ഘട്ടങ്ങളിലാണ്. ഒന്ന്, Newzealand ഇന്നിങ്സിന്റെ അവസാന ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ടോം ലേതവും Glenn Phillips ഉം ചേർന്നുള്ള ആ കൂട്ടുകെട്ട് നിർലോഭം റണ്ണടിച്ചു കൂട്ടി. ഒരു 260 270 നിൽക്കേണ്ടിയിരുന്ന ന്യൂസിലാൻഡിന്റെ സ്കോറിനെ 320-ലേക്ക് കൊണ്ടുപോയത് അവരാണ്. അവിടെ പിടിക്കാൻ Pakistan ബൗളർമാരെ കൊണ്ടായില്ല. ട്രൈ സീരീസിൽ പ്രെറ്റി ഓർഡിനറി പെർഫോമൻസ് നടത്തിയ പാകിസ്ഥാനി ബൗളർമാർ അതേപോലെ തന്നെ ഇവിടെ തുടർന്നു. അബ്രാർ മാത്രമാണ് മികച്ചൊരു ബൗളിംഗ് പ്രകടനം നടത്തിയത് എന്ന് നമുക്ക് പറയാം. 10 ഓവറിൽ 47 റൺ, ഒരു വിക്കറ്റ്. അദ്ദേഹം നന്നായിട്ട് ബൗൾ എറിഞ്ഞിട്ടുണ്ട്. ഒരല്പം അത്ഭുതകരമായി തോന്നിയത് Salman Ali Agha. ആകെ 3 ഓവറുകളാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അദ്ദേഹം സാധാരണ അതിനേക്കാൾ കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യാറുള്ളതാണ്. Khushdil Shah 7 ഓവറിൽ 40 റൺസ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും അണ്ടർ 6 ഇക്കണോമി റേറ്റിൽ അദ്ദേഹം പന്തെറിഞ്ഞിട്ടുണ്ട്. അവരുടെ പേര് കേട്ട പേസർമാർക്ക് അടി കിട്ടുന്ന കാഴ്ച. Shaheen Shah Afridi 10 ഓവറിൽ 68 റൺസ്, വിക്കറ്റ്ലെസ് ആണ്. ഹാരിസ് റൌഫിന് 10 ഓവറിൽ 83 റൺസാണ് കൊടുത്തത്. Naseem Shah ക്ക് 10 ഓവറിൽ 63 റൺസ്. സോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Glenn Phillips ഇന്റെ സൂപ്പർമാൻ പെർഫോമൻസ്, അതോടൊപ്പം ടോം ലെതത്തിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലോടുകൂടിയുള്ള ഇന്നിങ്സ്. വില്യങ് തുടക്കത്തിൽ സെഞ്ചുറി അടിച്ച്, അതായത് ഓപ്പണറായിട്ട് വന്ന് ഒരു ഭാഗത്ത് കോൺവോയും വില്യംസണും ഒക്കെ പോകുമ്പോഴും മിച്ചിലും ഒക്കെ പോകുമ്പോഴും അദ്ദേഹം നിലയുറപ്പിച്ച് കളിച്ച ആ കളി, ഇതെല്ലാം കൂടി ചേരുമ്പോൾ Pakistan ന് ഒരു ഘട്ടത്തിൽ advantage Conway, Williams, Daryl Mitchell ഇങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് മടങ്ങിപ്പോയി. ഒരു ഘട്ടത്തിൽ 73-ന് 3 Pakistan. ആ അഡ്വാൻറ്റേജ് പിടിക്കാൻ കഴിയാതെ പോയി അവരുടെ ബൗളിങ്ങിന്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരൊറ്റ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ മാത്രം വെച്ചുകൊണ്ടാണ് അവർ കളിക്കുന്നത്. ഇന്ത്യ ആവട്ടെ നമ്മളിവിടുന്ന് 5 സ്പിന്നർമാരെ കൊണ്ടാണ് പോയിരിക്കുന്നത്. ദുബായിലെ പിച്ചിൽ സ്പിൻ ബൗളിംഗ് കൊണ്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Pakistan ന്റെ ഈ ചേരുവകളും കൊണ്ട് അങ്ങ് ചെന്നാൽ എത്രത്തോളം നടക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഏതായാലും 320-ലേക്ക് Newzealand എത്തിയപ്പോൾ Pakistan നല്ലൊരു തുടക്കം നിർബന്ധമായിരുന്നു. ആ പിച്ചിൽ ഒരു ഭൂതവും ഉണ്ടായിരുന്നില്ല. പക്ഷെ Pakistan ന്റെ ടോപ്പ് ഓർഡർ എങ്ങനെയാണ് കളിച്ചത്, എത്ര സ്ലോ ആയിരുന്നു എന്നറിയാമോ? Fakhar Zaman പരിക്കേറ്റ് പുറത്ത് നിൽക്കേണ്ടി വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. Saud ഷക്കീലാണ് ബാബർ അസമിനൊപ്പം പറ്റിയത്. രണ്ടു പേരും ചേർന്നുകൊണ്ട് വളരെ പതിയാണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. നാലാമത്തെ ഓവറിൽ Saud Shakeel ഔട്ടാവുന്ന ഘട്ടത്തിൽ Matt Henry പിടിച്ചാണ്, ഒറൂർക്കിന്റെ പന്തിൽ Matt Henry പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്. ആ ഘട്ടത്തിൽ Pakistan ന്റെ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത് 8-8 റൺസാണ്. 320 ചേസ് ചെയ്യുന്നത്. നാലാമത്തെ ഓവറിൽ 8-8 റൺസാണ്. 19 പന്തുകൾ നേരിട്ട ഷക്കീൽ എടുത്തത് 6 റൺസ്. Babar Azam വളരെ പതിയാ പോയിക്കൊണ്ടിരുന്നത്. Mohammad Rizwan വൺ ഡൗൺ ആയിട്ട് വരേണ്ടി വന്നു. മുഹമ്മദ് റിസ്വാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മിന്നും ഫോമിലാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. ആ താരവും റണ്ണെടുക്കാൻ വേണ്ടി പരുങ്ങുന്ന കാഴ്ച എന്ന് മാത്രമല്ല, അദ്ദേഹം പുറത്തായ രീതി, അതിന് Glenn Phillips ഇനെ കൈയടിക്കണം. Glenn Phillips ഇന്റെ കിടിലൻ ക്യാച്ചിലാണ് റിസ്വാൻ പുറത്തായത്. റിസ്വാൻ വീണതോടുകൂടി Pakistan എവിടെയും എത്തില്ല എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത്രയധികം ഒരു ഇന്റൻഷൻ കാണിക്കണമായിരുന്നു Babar Azam. ബാബർ ഒരു ഭാഗത്ത് കളിക്കുമ്പോഴും അത്രയധികം റൺ എടുക്കാൻ, അതിവേഗത്തിൽ കളിക്കാനുള്ള ശ്രമമൊന്നും ഉണ്ടായിരുന്നില്ല. Fakhar Zaman വന്നു. ഫഖർ സമന് ആ പരിക്കിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് റൺ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്നൊരു ഫീലിംഗ് ആണ് ഉണ്ടായത്. അത് തീർച്ചയായിട്ടും ബാബർ അസമിൽ കൂടുതൽ സമ്മർദ്ദം ഉണ്ടാക്കുകയാണ് ചെയ്തത്. ക്വിക്ക് സിംഗിളുകളും അതുപോലെ കിട്ടുന്ന പന്തുകൾ ബൗണ്ടറിയിലേക്കൊക്കെ അടിച്ച് ന്യൂസിലാൻഡിന്റെ മേലൊരു സമ്മർദ്ദം ഉണ്ടാക്കണമായിരുന്നു. കാരണം ബിഗ് റൺസ് ആണല്ലോ ചേസ് ചെയ്യുന്നത്. അതിലേക്കുള്ള ഒരു ഇന്റൻഷനും Pakistan ബാറ്റർമാരുടെ ഭാഗത്ത് ആ ഘട്ടത്തിൽ കണ്ടില്ല. 41 പന്തുകൾ നേരിട്ട് 4 ഫോർ അടിച്ച് 24 റൺസുമായിട്ട് Fakhar Zaman മടങ്ങുന്നു. ബ്രേസ്വെല്ല് ബൗൾഡാക്കി വിട്ടു. പിന്നെ ആകെ പാകിസ്ഥാനി ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് ഒരു പോസിറ്റീവ് ഇന്റൻഷൻ നമ്മൾ കാണുന്നത് സൽമാൻ അലി ആഘയിൽ നിന്നാണ്. ആഘ കൃത്യമായിട്ട് മറ്റ് ബാറ്റർമാർക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഈ പിച്ചിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ടോപ്പ് ഓർഡർ എന്ത് കാണിച്ചു, ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് കൃത്യമായി അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. സിക്സും ഒരു സിക്സറും 6 ഫോറുകളും അടക്കം 28 പന്തിൽ 42 റൺസ്. നഥാൻ സ്മിത്തിന്റെ പന്തിൽ Michael Bracewell പിടിച്ച് പുറത്താക്കുമ്പോൾ 150 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഒരു ഭാഗത്ത് Babar Azam അർദ്ധ സെഞ്ചുറിയൊക്കെ കടന്നു, ശരിയാ. അദ്ദേഹം ആക്സലറേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അദ്ദേഹം പുറത്താവുകയും ചെയ്തു. അതോടുകൂടി Pakistan ന് പിന്നെ ഒന്നും പ്രതീക്ഷിക്കാനുണ്ടായിരുന്നില്ല. വന്ന് Khushdil Shah കുറച്ച് നല്ല ഷോട്ടുകൾ കളിച്ചു, ശരിയാണ്. അതിനിടയ്ക്ക് ത്വയ്യിബ് താഹിർ ഒരു റൺസുമായിട്ട് മടങ്ങിയിട്ടുണ്ടായിരുന്നു. Khushdil Shah 10 ഫോറും ഒരു സിക്സറും അടക്കം മികച്ചൊരു ബാറ്റിംഗ് പ്രകടനം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിച്ചിൽ ഒന്നുമില്ല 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 എന്ന് വീണ്ടും വിളിച്ചു എന്ന പ്രകടനമായിരുന്നു അത്. പിന്നെ അഫ്രീദി ഒരു സിക്സ്, നസീം ഒരു സിക്സ്, Haris Rauf 3 സിക്സ്. അപ്പോൾ ഇത് ടോപ്പ് ഓർഡറിന് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഈ പിച്ചിൻ്റെ അവസ്ഥ, നിങ്ങൾ വെറുതെ മുട്ടിടിച്ച് വീണതാ. അപ്പോൾ ഇനി വേണം ഈ ടീം മതിയോ ഇന്ത്യയെ പിടിക്കാൻ? Pakistan ന്റെ പേസ് ബോളർമാരെ ഇന്ത്യൻ ടീമിന് അത്രയധികം ഭയക്കേണ്ടതൊന്നുമില്ല. പ്രെറ്റി ഓർഡിനറി പെർഫോമൻസ് ആണ് സമീപകാലത്ത്. പേരുകൊണ്ട് Shaheen Shah, Afridi, Haris Rauf, Naseem Shah എന്നൊക്കെ പറയാമെന്നല്ലാതെ അത്ര വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും അവർ ഉണ്ടാക്കുന്നില്ലെന്നേ. പിന്നെ സ്പിന്നർമാർ അബ്രാർ മാത്രമാണ് ഒരു ഫ്രണ്ട് ലൈൻ സ്പിന്നർ ഉള്ളത്. ബാക്കി സൽമാൻ അലി ആഘയും മറ്റുമൊക്കെ ആയിട്ട് പാർട്ട് ടൈം ബൗളേഴ്സിനെ വെച്ച് അങ്ങ് ഫില്ല് ചെയ്യുകയാണ്. നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ള 5 സ്പിന്നർമാരെയാണ്. വരുൺ ചക്രവർത്തി പുറത്തിരുന്നാലും കുൽദീപ് യാദവ് ഉണ്ടാവും, പിന്നെ നമ്മുടെ ജഡേജയും അക്സറും ഉണ്ടാവും. 3 സ്പിന്നർമാരെ വെച്ചായിരിക്കും നമ്മൾ ഇറങ്ങുക. നമുക്ക് പേസ് ബൗളിങ്ങിന് മുഹമ്മദ് ഷാമിയും അർഷ്ദീപ് സിംഗും അതുപോലെ തന്നെ നമ്മുടെ ഹാർദിക് പാണ്ഡ്യയും ഉണ്ടാകും. സോ Pakistan ന്റെ ഈ ടീമിനോട് വളരെ അനായാസം നമുക്ക് വിജയിച്ചു കയറാൻ പറ്റേണ്ടതാണ്.
പിന്നെ ഓരോ ദിവസവും എന്തും സംഭവിക്കാം, നമ്മൾ സമ്മതിക്കുന്നു. എന്നാൽ പോലും നിലവിൽ ഈ ഒരു ടീമിന്റെ മെന്റാലിറ്റി, ക്രൂഷ്യൽ ഘട്ടങ്ങളിൽ കളി കൈവിടുന്ന Pakistan ന്റെ മെന്റാലിറ്റി, ICC ഇവന്റുകളിൽ ഇന്ത്യയെ കണ്ടാൽ മുട്ടിടിക്കുന്ന Pakistan ന്റെ മെന്റാലിറ്റി, അതുപോലെ സ്വന്തം നാട്ടിൽ ഉള്ളൊരു ടൂർണമെന്റിൽ നിന്ന് ഇടക്ക് പുറത്തു പോയി ഇന്ത്യയോട് മുട്ടേണ്ടി വരുമ്പോൾ ഇന്ത്യ അവിടെ തന്നെ, അതായത് ദുബായിൽ തന്നെ ഇന്ത്യ സ്ഥിരമായിട്ട് കളിക്കുന്നു, അവിടെയാണ് കുറച്ച് നാളുകളായിട്ടുള്ളത്. അപ്പോൾ അവിടെ ആ ഒരു സാഹചര്യത്തിൽ കളിക്കുന്ന ടീം ഇന്ത്യ ആ ഗ്രൗണ്ടിൽ ഓൾറെഡി നമ്മൾ നാളെ ബംഗ്ലാദേശിനെതിരെ കളിച്ചിട്ടാണ് പിന്നെ Pakistan എതിരെ കളിക്കാൻ വരുന്ന ആ പോസിറ്റീവ്നെസ് ഇന്ത്യക്കുണ്ടാകുമ്പോൾ Pakistan ശരിക്കും പാടുപെടുമെന്ന കാര്യം ഉറപ്പാണ്. ടീം ഇന്ത്യയോട് മുട്ടാൻ അവരായിട്ടുണ്ടോ എന്നതൊരു ചോദ്യം തന്നെയാണ്. ബാക്കി കാര്യങ്ങൾ നമ്മൾക്ക് കളിക്കളത്തെ കാണാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.